ഒരു പണിയും ചെയ്യാതെ പതിനേഴായിരം രൂപ, ഒന്നും ചെയ്യാതെ വർഷം അറുപത്തൊമ്പത് ലക്ഷം രൂപ സമ്പാദിക്കുന്ന ഒരു യുവാവിനെ പരിചയപ്പെട്ടാലോ? ഈ യുവാവാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം. നിങ്ങൾ ഞെട്ടിയോ? തമാശ പറയുകയാണെന്ന് കരുതാൻ വരട്ടെ, സംഭവം സത്യമാണ്. ജപ്പാൻ സ്വദേശിയായ ഷോജി മോറി മോട്ടോ ഒന്നും ചെയ്യാതെ വർഷം അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ് സമ്പാദിക്കുന്നത്. എങ്ങനെയാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. യുവാവ് അദ്ദേഹത്തിനെ തന്നെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടാണ് അറുപത്തൊമ്പത് ലക്ഷം രൂപ സമ്പാദിക്കുന്നത്. ക്ലയൻറ്റിന് വേണ്ടി പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യണ്ട. അഭിപ്രായമോ ഉപദേശമോ ഒന്നും കൊടുക്കാതെ ക്ലയൻറ്റിനെ ക്ഷമയോടെ കേട്ടിരുന്നാൽ മാത്രം മതി. ഇതോടെ ക്ലയൻറ്റിന് സംതൃപ്തിയാകും. ഷാജി മോറി മോട്ടോയ്ക്ക് പോക്കറ്റ് നിറയെ കാശും കിട്ടും. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം സ്വയം വാടകയ്ക്ക് നൽകാൻ തുടങ്ങിയത്. അദ്ദേഹം പറയുന്നത് ഇതുവരെ നാലായിരത്തോളം പേർക്കൊപ്പം പ്രവർത്തിച്ചു. ജപ്പാനെ സംബന്ധിച്ച് ഇതൊരു പുതിയ സംഭവമല്ല. ജപ്പാനിൽ ആളുകൾക്ക് സുഹൃത്തിനെയും കാമുകനെയും കാമുകിയെയും വാടകയ്ക്കെടുക്കാം. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർക്ക് ഇതൊരു സഹായമാണ്. വീഡിയോ കോളിനിടെ അല്ലെങ്കിൽ നേരിട്ട് നിശബ്ദമായിരിക്കുക. എതിർവശത്തുള്ളയാൾക്ക് പറയാനുള്ളത് മുഴുവനായും കേൾക്കുക എന്നത് മാത്രമാണ് ആകെ ചെയ്യേണ്ട ഒരു കാര്യം. നേരത്തെ ഷോജി മോറി മോട്ടോ ഇരുപത്തിമൂന്ന് മണിക്കൂർ സെക്ഷന് പതിനായിരം മുതൽ മുപ്പതിനായിരം യെൻ വരെ, ഏകദേശം അയ്യായിരത്തി നാനൂറ് മുതൽ പതിനേഴായിരം രൂപ വരെ ഈടാക്കിയിരുന്നു. ഇപ്പോൾ തുക നിശ്ചയിക്കാനും അവർക്കിഷ്ടമുള്ള രീതിയിൽ പണം നൽകാനും അദ്ദേഹം തൻ്റെ ക്ലയൻറ്റുകളെ അനുവദിച്ചു തുടങ്ങി. മുമ്പത്തേക്കാൾ നല്ല വരുമാനമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് ജപ്പാനിൽ പോകാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കണ്ട. ഇനി ജപ്പാനിലേക്ക് പോകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.